ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
नाम क्या है आपका?
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
അപ്പൊ Guys, അപ്പൊ ഞങ്ങൾ നമ്മള് വീണ്ടും വന്നിരിക്കുകയാണ് Guys. അപ്പൊ ഈ തവണ നമ്മുടെ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുമ്പ് മുമ്പ് കിടന്ന പേര് ലിയോ കോട്ടനായിരുന്നു, നമ്മൾ XEDON എന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്നത് കലഹരിയിലോട്ടാണ്. ഇവിടെ വന്നപ്പോഴേ ഒരു എനിമി ഇവിടെ വന്ന് ചുറ്റി കറങ്ങുന്നുണ്ട്. നമുക്ക് വന്നപ്പോഴേ യു എം ബി ആണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഓറിയൻ ക്യാരക്ടർ മാറ്റി വൂക്കോങ് ഇട്ടിട്ടുണ്ട്. വേറെ ലോങ് ലോങ് ഗണ്ണൊന്നും കിട്ടിയില്ല, ഷോർട്ട് റേഞ്ച് കിട്ടിയുള്ളൂ. അപ്പൊ ഇവിടെ നമ്മുടെ Teammate നോക്കായിട്ടുണ്ട്. മറ്റവനെ നോക്കാക്കാൻ പോയത് അവൻ നോക്കാണ്. അപ്പൊ പുറകിൽ നിന്ന് ഒരു അടി വന്നു. അവക്ക് ഡാമേജ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഡ്രാഗ് ചെയ്ത് ഹെഡ് കയറുന്നില്ല. അങ്ങനെ പോയി നോക്കിയപ്പോ അവള് കണ്ട് ഇവിടെ കറങ്ങി കളിക്കുന്നു. ഗ്ലൂ എങ്ങോട്ട് പോകുന്നത്? ഗ്ലൂ ഇടേണ്ട താമസം. അവള് നമ്മളെ കുത്തി പിടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ Teammate റിവൈവ് ചെയ്തിട്ടുണ്ട് Guys. അങ്ങനെ നമ്മൾ പിന്നെ അങ്ങോട്ട് തന്നെയാണ് വന്നിറങ്ങുന്നത്. ഇവിടുത്തെ എനിമീസിനെ അങ്ങ് എല്ലാത്തിനെ അങ്ങ് വൈപ്പ് ഔട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് സീറോ കില്ല് തന്നെയാണ്. ഇറങ്ങിയപ്പോഴേ ചത്തുകയും ചെയ്തു. അങ്ങനെ ഇവിടെ വന്നിറങ്ങിയപ്പോ വേറെ ഗണ്ണ് നോക്കിയപ്പോ വേറെ വി എസ് എസ് ഉണ്ട്. വി എസ് എസും ലെവൽ ടു ബാഗും. വി എസ് എസ് മാറ്റണം, നമുക്ക് വി എസ് എസ് അത്ര ഇതില്ല. അങ്ങനെ ലെവൽ ടു ബാഗുണ്ട്, പിന്നെ ഒരു സ്കിന്നുണ്ട് കത്തിയുടെ. അങ്ങനെ ഇവിടെ എല്ലാ എനിമീസും ഇവിടെ ഇപ്പൊ ഉണ്ട്. പക്ഷെ എവിടാന്ന് അറിയണം. നമ്മുടെ ഫ്രണ്ടിലാണെങ്കിൽ ഒരുത്തൻ പറന്ന് വന്നിട്ടുണ്ട്. അവനെ നമുക്ക് ഈ വി എസ് എസ് കൊണ്ട് നോക്കാക്കാം. നല്ല ഡാമേജ്. അപ്പോഴേക്കും മേളിൽ നിന്ന് ഒരുത്തൻ ചാടുന്നു. രണ്ടെണ്ണത്തിനും നല്ല ഡാമേജ് ഉണ്ട്. അവന്മാരെല്ലാത്തിനും ഗ്ലൂ ആയിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴേ ആ എനിമി അടുത്ത് വന്നു, പക്ഷെ നോക്കാക്കാൻ പറ്റിയില്ല. അവൻ കറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഈ ഗ്ലൂവിന്റെ അകത്ത് ഏതോ എനിമി ഇപ്പൊ ഉണ്ട്. അവൻ റിവൈവ് ചെയ്യാൻ നിൽക്കാന്ന് തോന്നുന്നു. അപ്പോഴേക്കും നമ്മൾ അടുത്തുകൂടെ ഒരു എനിമി. അന്ന് എന്തോ ഭാഗ്യത്തിന് നമ്മൾ അവനെ കണ്ടില്ല. അപ്പൊ താഴെ ട്രോഗണ്ണം വെച്ച് അടിക്കുന്നുണ്ട് എനിമീസ്. അങ്ങനെ ട്രോഗണ്ണം അടിച്ച് അടിക്കുന്നുണ്ട് Guys. നമ്മൾ താഴെ വന്നപ്പോഴേക്ക് ഒരുത്തനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവൻ നമ്മുടെ ടീമേറ്റിനെ ചുറ്റി അറിവിയാണ്. അപ്പൊ നോക്കിയപ്പോ അവൻ നമ്മ എടുത്തോട്ട് അടുത്ത് ഡാമേജ്, നല്ല ഡാമേജും ഉണ്ട്. അവനെ നോക്കാക്കാൻ പറ്റുമോ നോക്കട്ടെ. എങ്ങോട്ടാ ഇത് ഓടുന്നേ? ഏ കുട്ടാ നിക്കണം. അവന്റെ പുറകിൽ എല്ലാ എനിമീസും ആണ്. നമ്മുടെ Teammate അവനെ അങ്ങ് നോക്കാക്കിയിട്ടുണ്ട് Guys. അങ്ങനെ ഇവിടുത്തെ എനിമീസ് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. എന്നാലും ഇവിടെയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് വേറെ ഗണ്ണൊന്നും ഇല്ല ഇപ്പൊ വന്ന്. രണ്ട് ഒരേ ഗണ്ണ് തന്നെ ഇരിക്കുന്നത്. ഇങ്ങനെ ആ Teammate എടുത്താൻ വീണിട്ടുണ്ട് Guys. നമ്മുടെ പേരെങ്ങനെയുണ്ട് Guys? XEDON. ഞാൻ കുറെ തപ്പിയിട്ട് കിട്ടിയൊരു പേരാ പേരാണ്. കുറെ നാളായിട്ട് ഇടണം ഇടണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ നീ ചേച്ചിക്ക് അതൊക്കെ കിട്ടി അന്നേരം ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോ നമ്മുടെ അടുത്തൊരു എനിമി, അവനെ ട്രോഗം വെച്ച് നല്ല ഡാമേജ്. അങ്ങനെ അവനെ അങ്ങ് എടുത്തിട്ടുണ്ട് Guys ട്രോഗം വെച്ച്. അങ്ങനെ നമുക്ക് ഒരു വുഡ്പെക്കറും ട്രോഗണും വെച്ച് ഈ മാച്ച് കളിക്കാം.
എം I T എടുക്കുന്നു, അല്ലെങ്കിൽ വേണ്ട ഡ്രോഗൺ മതി. എം I T reload വരും, ആ ഒരു സീനുണ്ട്. M I T M I T മാറ്റി ഡ്രോഗൺ എടുക്കാം. അങ്ങനെ നോക്കുമ്പോ നമ്മുടെ അടുത്തൊരു എനിമി നിൽപ്പുണ്ട്. ആ എനിമി അതിന്റെ മേളിലാന്ന് തോന്നുന്നു, മേളിൽ പറന്നിറങ്ങിയാന്ന് തോന്നുന്നു. അല്ല, മറ്റേ ഗണ്ണ് വെച്ച് മേളിലോട്ട് കയറിയായിരിക്കും ഇവിടത്തെ എല്ലാവരെയും ക്ലിയർ ചെയ്യാൻ. നമുക്ക് അവനെ അങ്ങ് എടുക്കാൻ നോക്കാം. അവനാണോ അവളാണോ? മേളിൽ നിന്ന് എസ് കെ എസ് ആയിട്ട് നല്ല ഡാമേജ് വരുന്നുണ്ട് എല്ലാ എനിമീസിനല്ല. നമ്മളെ Teammate ആണെങ്കിൽ നോക്കായി, ഇനി ഞാനും കൂടെ ഉള്ളു ഫുൾ ആയിട്ടുള്ളത്. അങ്ങനെ നമ്മളിവിടെ വന്ന് അങ്ങനെ നോക്കുമ്പോ മഷ്റൂം കഴിച്ച് നോക്കുമ്പോ താഴോട്ട് വേറെ എനിമീസ് ഒന്നും കാണുന്നില്ല. മേളിലോട്ട് നോക്കിട്ട് അപ്പോഴേക്കും ആ ഒരു അവള് താഴെ വന്നിട്ടുണ്ട്.
Double kill.
ആ മേളിൽ നിന്ന് അടിച്ച പെണ്ണാന്ന് തോന്നുന്നു അവള്. അവളുടെ കൈ എസ് കെ എസ് ഉണ്ടോ നോക്കട്ടെ, എന്നാ അവളായിരിക്കും. ഉം അവിടെ നോക്കുമ്പോ എസ് കെ എസ് അല്ല, ഉത്തക്കര അവളുടെ കയ്യില്. അപ്പൊ അവളാന്ന് തോന്നുന്നു നമുക്ക് മേളിൽ നിന്ന് അടിച്ചത്. നമുക്കൊന്ന് മേളിലോട്ട് പോയി നോക്കാം. നമ്മളെ മേളിലോട്ട് കയറുന്നുണ്ട്. ആ അപ്പൊ അവള് തന്നെയാണ് guys. ഇവിടെ വേറെ പെണ്ണൊന്നുമില്ല. അങ്ങനെ അവളെ അങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് രണ്ട് കില്ലടി ഈ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അത് താഴെ ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. ഒരു നിവൃത്തിയില്ലല്ലേ നമുക്ക് ചാടാന്നല്ലാതെ ഒരു നിവൃത്തിയില്ല ഗൈസ്. ചാടാം, വേറെ വഴിയില്ല. വഴിക്കിട്ടൊക്കെ ഉണ്ടല്ലേ, വേറെ എനിമീസും ഇല്ല ഇവിടെ. ഉം. എല്ലാ ടീമേറ്റും അങ്ങ് റിവൈവ് ആയിട്ടുണ്ട്. നമുക്കിനി ചാടാം. അങ്ങനെ നമ്മൾ വൂക്കാനായിട്ട് ഇവിടെ നിന്ന് മെഡിക്കറ്റ് അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ടീമേറ്റ് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോ ഇവിടെ വേറെ എനിമീസെ കാണുന്നത്. രണ്ട് കില്ലുണ്ട്, ഒരു നേടുമുണ്ട്. അങ്ങനെ എനിമീസിനെ നോക്കി പോവാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തെങ്കിലും ചലഞ്ച് വീഡിയോസ് ഒക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമുക്ക് ഒരു വിജയം വരുന്നത്. നമ്മളിവിടെ നോക്കുമ്പോഴേക്കും വേറെ എനിമീസിനൊന്നും കാണുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഇവിടെ മറ്റേ എല്ലാ ഡ്രോപ്പിന്റെ അവിടെ ആരോ നിൽപ്പുണ്ട്. എനിമിയാന്ന് തോന്നുന്നു അവിടെ. നമ്മുടെ ടീമേറ്റ് അല്ല, എനിമി ഉണ്ടോ തോന്നുന്നു അവിടെ. ആ എനിമി ഉണ്ട് ഗൈസ്. അങ്ങനെ ഡ്രോഗ് മറ്റങ്ങ് ഡൗൺ ചെയ്തേക്കാം.
Kill.
അങ്ങനെ അവനെ നോക്കാക്കി അവന്റെ കില്ല് അങ്ങ് എടുത്തിട്ടുണ്ട്. മൂന്ന് കില്ലുണ്ട്. അപ്പോഴേക്കും നമുക്ക് ലോങ്ങിൽ നിന്ന് ഒരു അടി കിട്ടുന്നുണ്ട്. പുറകിൽ നിന്നാണോ സൈഡിൽ നിന്നാണോ എന്ന് അറിഞ്ഞോളൂ. എന്തായാലും നമുക്ക് സൈഡിൽ നിന്നാണ് തോന്നുന്നു, കവറായിപ്പോ. അപ്പോഴേക്കും നമുക്ക് വേറെ അങ്ങനെ എനിമി ഇപ്പൊ ഉണ്ട്. ആ അപ്പോഴേക്കും നമ്മുടെ ടീമേറ്റ് നോക്കായിട്ടുണ്ട് ഗൈസ്. നമുക്ക് എനിമീസിനെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ നല്ല ഡാമേജ് വരുന്നുണ്ട്.
സ്കാനർ ഇട്ടിട്ടുണ്ട്, അതാ ഒരു സീനുള്ള. അങ്ങ് ലോങ്ങിലാന്ന് തോന്നുന്നു എനിമി. ആ അതിന്റെ മണ്ടേ കയറിക്കുവാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം, പറ്റുന്ന അത്രയും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ കളിക്കാം. ഇവിടെ അടുത്ത് നമ്മൾ അടുത്ത് തന്നെ എനിമിയുണ്ട്. അവനെ എടുക്കാനായിട്ട് നമ്മൾ പോകുന്നത്. നോക്കുമ്പോഴേക്കും അവ ആ ടവറിന്റെ മേലെയുണ്ട്. ആ തല. ഓ അവൻ നല്ല ഡാമേജ് നമുക്ക്. നമ്മൾ നോക്കായിട്ടുണ്ട്. നമ്മുടെ Teammate revive ചെയ്യാൻ വരുന്ന നോക്കട്ടെ. വേഗം പാടേ, വേഗം വാ. ഓ നമുക്ക് നല്ല ഡാമേജ് ആയിരുന്നു. നമ്മൾ കവറിൽ നിൽക്കാം, കവറിൽ നിൽക്കാം. അപ്പോഴേക്കും വേറെ ഏതോ എനിമി എനിമി അവന്റെ Teammate ആണെന്ന് തോന്നുന്നു സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട് പുറകെ താഴെ. വേറെ വേറെ എനിമിയാന്ന് തോന്നുന്നു, വേറെ സ്ക്വാഡ് എനിമിയാന്ന് തോന്നുന്നു. ആ കില്ലവൻ എടുത്തിട്ടുണ്ട്. എന്നാലും നമ്മളെ ഇവിടെ അങ്ങ് റിവൈവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൂപ്പർ മെഡിക്കറ്റും അടിക്കാം. നമുക്ക് അവനെല്ലാം അങ്ങ് റിവൈവ് ചെയ്താം. റിവൈവ് ചെയ്ത് മണ്ടേ കയറി ഒന്ന് ഹൈഡ് ചെയ്ത് സൂപ്പർ മെഡിക്കറ്റ് അടിക്കാം. അപ്പോഴേക്കും നമ്മുടെ ടീംമേറ്റിന് നല്ല ഡാമേജ് ഉണ്ട്. നമുക്ക് സപ്പോർട്ട് ചെയ്യിക്കാൻ മാക്സിമം നോക്കാം. അങ്ങനെ നമ്മൾ നോക്കുകയാണ് വേറെ എനിമി എവിടെ ഉണ്ടോന്ന്. മൂന്ന് കില്ലുണ്ട് ഗൈസ്. ഫുട്സ്റ്റെപ്പൊക്കെ കേൾക്കുന്നുണ്ട്. ആ ടീംമേറ്റിന്റെ ആണെന്ന് തോന്നുന്നു. അത് എനിമിയുടെ ആറേന്ന് അറിഞ്ഞൂടാ. ആ ടീംമേറ്റ് താഴെ നിൽപ്പുണ്ട്. ഇവിടെ എനിമി ഉണ്ട് ഗൈസ്. നമ്മുടെ താഴെ എനിമി നിൽപ്പുണ്ട്. നമുക്ക് യോമ്പിയാന്ന് തോന്നുന്നു എൻ്റെ കയ്യില്. നമുക്ക് എന്തായാലും ഇറങ്ങാം. എവിടാന്ന് നോക്കട്ടെ. ഞാൻ നോക്കുമ്പോഴേക്കും അങ്ങ് ലോങ്ങില് അവിടെ ഒരു എനിമിയുടെ ചിഹ്ന സിമ്പിൾ കാണിക്കുന്നുണ്ട് ഗൈസ്. അവൾ അങ്ങോട്ടാ പോകാം. നമുക്കൊന്ന് പോവാ. അവള് ഓ നമ്മുടെ ടീംമേറ്റിനെ നോക്കായിട്ട് അവൻ ഗ്ലൂ ആളുണ്ട്. നമുക്ക് ഇവിടെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാം. അവിടെ നിന്ന് ലോങ് അവള് അവൻ കറങ്ങി വരുന്നുണ്ട് ഗൈസ്. അവൻ ആ ഗ്ലൂ ആൾ അവിടെ ഇട്ടിട്ടുണ്ട്. മേലെ അടിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ അവനെ അങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. അപ്പൊ നോക്കുവാണെങ്കിൽ ടവറിന്റെ മണ്ട ഒരു എനിമി ഇപ്പോട്ടെ ഗൈസ്. അവനെ കൂടെ അങ്ങ് എടുക്കാൻ നോക്കാം. അങ്ങനെ അവൻ അങ്ങോട്ട് നോക്കുവാണ്. അങ്ങനെ ടീം അങ്ങ് വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. മെസ്സ് കാണിച്ചിട്ടുണ്ട് നമ്മള്. അങ്ങനെ ഉൾപ്പക്കറൊക്കെ ലീഡർ ചെയ്ത് വെച്ചേക്കാം. ടീം വൈപ്പ് ആയിട്ടുണ്ട്. വൈപ്പ് ചെയ്ത് എല്ലാത്തിനും അങ്ങ് എടുത്തിട്ടുണ്ട്. അഞ്ച് കില്ലുണ്ട് ഈ ഒരു മാച്ചിൽ. അലൈവ് ഇരുപത്തിരണ്ട് അലൈവുണ്ട് ഗൈസ്. ഇപ്പൊ ഇരുപത്തൊന്നായി. അങ്ങനെ നമ്മള് കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി. അതായത് സോണിന്റെ അടുത്തെത്തിയപ്പോ ഒരു എനിമി ഇപ്പൊ ഉണ്ട്. നാളെ മേളിലാണെങ്കിൽ ഒരു എനിമി ഇപ്പൊ ഉണ്ട്. നമുക്ക് പോകണ്ട ആമോയും കൂടെ മേടിച്ചിട്ട് നമുക്ക് മേലോട്ട് പോകാം. നമുക്ക് മറ്റേ ഗണ്ണ് വെച്ച് മേലോട്ട് കയറാം. നമ്മളെ മേലോട്ട് കയറി നോക്കുമ്പോഴേക്കും ഒരുത്തൻ മേലോട്ട് പോകുന്നുണ്ട്. നമുക്ക് ഇതിന്റെ മണ്ടേ കയറാം. അങ്ങനെ നോക്കുമ്പോ അവൻ വേഗം പോകുന്നുണ്ട്. പക്ഷെ അവൻ പോയി. നമുക്ക് അവന്റെ പുറകെ തന്നെ പോവാം. പത്തൊമ്പത് അലയുണ്ട് ഗൈസ്. അവൻ എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞൂടാ. ഓ ഇതിന്റെ മണ്ടേ ഒരുത്തനുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ മണ്ടേ കയറാം. ഓ ഗ്രോസ വെച്ച് നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്. എവിടെ ആയി? ഇതിന്റെ മണ്ടയിലാണ് അവൻ. പെട്ട് ഇതിന്റെ മണ്ടയിലാണ്. ഓ നമുക്ക് സപ്പോർട്ടും ഇല്ല. നമുക്ക് മേളിലോട്ട് കയറാനും പറ്റുന്നില്ല.
അവൻ അറിഞ്ഞെന്ന് തോന്നുന്നു നമ്മള് താഴെ വന്നത്. അവൻ ഗ്രോസ് വെച്ച് അടിക്കുന്നുണ്ട്. നമ്മുടെ Teammate രണ്ടുപേരും നോക്കായിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേടറിയാൻ പറ്റുമോ? ആ താഴെ വന്നോ? താഴെ വന്ന ഫുട്സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവൻ താഴെ വന്നെന്ന്. ഓ, അവൻ താഴെ വന്നിട്ടുണ്ട്. അയ്യോ, ആ റീലോഡ് പാതിരി അത് നമ്മൾ നോക്കായിട്ടുണ്ട്. നമ്മളങ്ങനെ എലിമിനേറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ടീം വൈപ്പായിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഇന്നത്തെ മാച്ചിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye guys.